സ്നേഹമുള്ളവരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയുടെ ഒരു പ്രത്യേകത, ഇന്ന് നമ്മളൊരു ചോദ്യം ചോദിക്കും, അതിന് ഉത്തരം എന്ന് പറയുന്നത് നമ്മുടെ ഓമന സിസ്റ്ററാണ്. പ്രിയ ഓമന സിസ്റ്റർ, ജീസസ് സേവ്സ് എന്ന യൂട്യൂബ് ചാനലിലൂടെ ഈ കഴിഞ്ഞ നാളുകളിൽ നാൽപ്പതോളം വീഡിയോ ഈ വെളിപ്പാട് പുസ്തക പഠനത്തോടുള്ള ബന്ധത്തിൽ അത് യൂട്യൂബിലിടുകയും അനേകരത് കേട്ട് മനസ്സിലാക്കുകയും ചെയ്തതിൻ്റെ വെളിച്ചത്തിൽ അനേകർ ഞങ്ങളെ വിളിക്കുകയും വീണ്ടും സംശയ നിവാരണങ്ങൾ ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ തന്നെ ഗ്രേസ് ചർച്ച് പറവൂർ അഥവാ കൃപയുടെ സുവിശേഷം എന്നുള്ള ഈ ചാനലിലൂടെ പ്രിയ ഓമന സിസ്റ്ററിനെ പരിചയപ്പെടുത്താനും കൂടി ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. അപ്പോൾ തന്നെ ഒരു ചോദ്യത്തിന് വേളയായി ഇത് മാറ്റുവാൻ ആഗ്രഹിക്കുന്നു. ഒരു ചോദ്യം നമ്മൾ പ്രിയ ഓമന സിസ്റ്ററിനോട് നമ്മൾ ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ്. അതിനുള്ള മറുപടി പ്രിയ ഓമന സിസ്റ്റർ നൽകും. ഓമന സിസ്റ്റർക്ക് ഹാർദവമായിട്ടുള്ള സ്വാഗതം. സിസ്റ്റർ, പ്രൈസ് ലോർഡ്. ഞാൻ ചോദിക്കാൻ ആഗ്രഹിക്കുന്ന കാര്യം, ഇന്ന് കൃപയുടെ സുവിശേഷം പ്രസംഗിക്കുന്ന എല്ലാവരും തന്നെ പറയുന്ന ഒരു കാര്യമാണ്, വെളിപ്പാട് പുസ്തകം പീഡാകാലത്തേക്കുള്ള ഏഴ് വർഷത്തേക്ക് മാത്രമുള്ളൊരു പുസ്തകമായിട്ടാണ് വെളിപ്പാട് പുസ്തകത്തെ അവർ കരുതുന്നത്. അതുകൊണ്ട് ഏഴ് വർഷത്തേക്ക് മാത്രമാണ് വെളിപ്പാട് പുസ്തകത്തിൻ്റെ കാലാവധി ഇരിക്കുന്നത് എന്നുള്ളത് ഇവർ പറയുന്നുണ്ട്. അപ്പോൾ തന്നെ നമ്മളത് നോക്കുമ്പോൾ ഇന്ന് വെളിപ്പാട് പുസ്തകത്തിൽ രണ്ടായിരം വർഷത്തെ ചരിത്രം പിന്നിട്ടിരിക്കുകയാണ്. തുടർന്നൊരു ഏഴു വർഷത്തെ മഹാപീഡകാലം വരാൻ ഇരിക്കുകയാണ്. അതിനുശേഷം ആയിരം ആണ്ട് ഈ ഭൂമിയിൽ വരാനിരിക്കുകയാണ്. അതിനുശേഷം നിത്യത വരാനിരിക്കുകയാണ്. അപ്പോൾ ഇതെല്ലാം ഉൾക്കൊള്ളിച്ചിരിക്കുന്ന ഈ പുസ്തകം ഏകദേശം ഇപ്പോൾ നമ്മൾ കണക്ക് നോക്കുമ്പോൾ രണ്ടായിരം വർഷത്തെ പിന്നിട്ടിരിക്കുന്നു. ഈ ഏഴ് വർഷത്തെ മഹാ ഉപദ്രവ കാലഘട്ടം, അതിനുശേഷം ആയിരം ആണ്ട് വർഷം, അപ്പോൾ തന്നെ ഏകദേശം മൂവായിരം മൂവായിരത്തി ചില്ലാൻ വർഷങ്ങൾ ഈ പുസ്തകത്തിൽ രേഖപ്പെടുത്തി വെച്ചതായി നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. എങ്കിൽ ഏഴ് വർഷത്തേക്ക് മാത്രമുള്ള ഒരു പുസ്തകമായിട്ട് കൃപയുടെ സുവിശേഷം പറയുന്നവരും മറ്റുള്ളവരൊക്കെയും തന്നെ അതിനെ വിലയിരുത്തുമ്പോൾ ഇതേക്കുറിച്ച് പ്രിയ ഓമന സിസ്റ്റർക്ക് ദൈവവചനാടിസ്ഥാനത്തിൽ എന്താണ് പങ്കുവയ്ക്കാനുള്ളത്?
Thank you Jinesh pastor. Pastor ചോദിച്ചത്, വെളിപ്പാട് പുസ്തകത്തിൽ ഇസ്രയേലിന് സംഭവിക്കാനിരിക്കുന്ന ഏഴു വർഷത്തെ കഷ്ടകാലങ്ങളുടെ കാര്യങ്ങൾ മാത്രമല്ല, അതിൽ ഒന്നാം നൂറ്റാണ്ട് മുതൽ മൂവായിരത്തിലധികം വർഷങ്ങളിലൂടെ സംഭവിക്കുന്ന ചരിത്ര സംഭവങ്ങൾ അടങ്ങിയിട്ടുണ്ടെങ്കിൽ നമുക്കത് എങ്ങനെ മനസ്സിലാക്കാൻ കഴിയും എന്നാണ് ചോദിച്ചത്. നമ്മൾ ഇത്രയും നാളും കേട്ടിട്ടുള്ള വെളിപ്പാട് പുസ്തക വ്യാഖ്യാതാക്കൾ എല്ലാവരും പറയുന്നത്, വെളിപ്പാട് പുസ്തകത്തിൽ ഒന്നാം മുദ്ര പൊട്ടിക്കുമ്പോൾ വെള്ളക്കുതിരപ്പുറത്ത് വരുന്നത് ആന്റി ക്രൈസ്റ്റ് ആണെന്നും അവിടെ ഏഴു വർഷം ആരംഭിച്ചു തുടങ്ങുകയാണ് എന്നുമാണ് നമ്മൾ കേട്ടിട്ടുള്ളത്, അല്ലേ? എന്നാൽ ആരെല്ലാം പറഞ്ഞാലും വെള്ളക്കുതിരപ്പുറത്ത് വരുന്നത് ആന്റി ക്രൈസ്റ്റ് അല്ല.
അവിടെ ഏഴു വർഷം ആരംഭിക്കുകയുമില്ല. ഞാനത് പ്രൂവ് ചെയ്തു തരാം. അതായത് ഒന്നാം മുദ്ര മുതൽ മുന്നോട്ട് പോകുമ്പോൾ ഏഴാം മുദ്ര എത്തുമ്പോൾ അവിടെ വീണ്ടും നമ്മൾ ഏഴ് ദൂതന്മാരെയും ഏഴ് കാഹളങ്ങളെയും കാണുന്നുണ്ട്. അതിന്റെ ആറാം കാഹളം എത്തുമ്പോൾ യോഹന്നാൻ രണ്ട് സാക്ഷികളെ കാണുന്നുണ്ട്. ആ രണ്ട് സാക്ഷികൾക്ക് മൂന്നര വർഷം പ്രവചിക്കാൻ അധികാരം ലഭിക്കുന്നുണ്ട്. അങ്ങനെ മൂന്നര വർഷത്തിന് ശേഷം അവർ കൊല്ലപ്പെടുകയാണ്. അപ്പോഴാണ് ഏഴാം കാഹളം മുഴങ്ങുന്നത്. അപ്പോൾ യോഹന്നാൻ ഇസ്രായേലിനെ ഗർഭിണിയായും പ്രസവവേദനയാൽ നിലവിളിക്കുന്നവളായും കാണുകയാണ്, അല്ലെ? അപ്പോൾ എന്താണ് മനസ്സിലാക്കേണ്ടത് നമ്മൾ ഇതിൽ നിന്നും? സുവിശേഷ ഭാഗങ്ങളിൽ യേശുക്രിസ്തു അവരോട് ഈ വിഷയം സംബന്ധിച്ച് പറഞ്ഞപ്പോൾ പറഞ്ഞതെന്താണ്? ജനം ജനത്തിനെതിരായും രാജ്യം രാജ്യത്തിനെതിരായും തിരിയും, യുദ്ധങ്ങളും യുദ്ധശ്രുതികളും ക്ഷാമങ്ങളും ഭൂകമ്പങ്ങളും പകർച്ചവ്യാധികളും പല സ്ഥലങ്ങളിലും ഉണ്ടാകും. എന്നാൽ ഇതെല്ലാം ഏറ്റുനോവിന്റെ ആരംഭം മാത്രമാണെന്നാണ് കർത്താവ് അന്ന് അവരോട് പറഞ്ഞത്. അന്ന് കർത്താവ് പറഞ്ഞ ഇത്രയും കാര്യങ്ങളാണ് ഇപ്പോൾ നമ്മൾ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മുടെ കണ്ണിന്റെ മുന്നിൽ. ഇതെല്ലാം അവരുടെ ഏറ്റുനോവിന്റെ ആരംഭ സംഭവങ്ങളാണ്. അങ്ങനെയെങ്കിൽ എപ്പോഴാണ് ഏറ്റുനോവ് ആരംഭിക്കുന്നത്? വെളിപ്പാട് പുസ്തകത്തിന്റെ പന്ത്രണ്ടാം അധ്യായത്തിലാണത്. അതായത് ഏഴാം കാഹളം മുഴക്കിയ സമയത്ത്. ഏഴാം കാഹളം മുഴങ്ങിയപ്പോഴാണ് അവളെ പ്രസവ വേദന തുടങ്ങിയവളായി യോഹന്നാൻ കാണുന്നത്. ഏഴാം കാഹളം മുഴങ്ങിയ സമയത്താണ് അവൾ അവളുടെ ട്രിബുലേഷൻ ടൈമിലെ ആദ്യ ഫലമായ നൂറ്റി നാൽപ്പത്തി നാലായിരം പേരെ പ്രസവിക്കാൻ പോകുന്നത്. അങ്ങനെ അവൾ നൂറ്റി നാൽപ്പത്തി നാലായിരം പേരടങ്ങിയ ആ ആൺകുട്ടിയെ പ്രസവിക്കുകയും ഉടനെ തന്നെ അവിടുന്ന് ഓടി രക്ഷപ്പെടുകയും ചെയ്യും. ഈ നൂറ്റി നാൽപ്പത്തി നാലായിരം പേരും ദൈവരാജ്യം വരുന്നു എന്ന് വീണ്ടും പ്രസംഗിക്കേണ്ടവരും അപ്പസ്തോലന്മാരുമായ യഹൂദ പുരുഷന്മാരാണ്. അതുകൊണ്ടാണ് ആൺകുട്ടി, മാൻ ചൈൽഡ് എന്ന് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ മിഖായേൽ സാത്താനെ വെട്ടി ഭൂമിയിലേക്ക് എറിയും ഈ സമയത്ത്. ഈ സമയം മുതലാണ് അവരുടെ ഉഗ്രപീഡനത്തിന്റെ ദിവസങ്ങൾ ആരംഭിക്കാൻ പോകുന്നത്. അതായത് ഇതെല്ലാം സംഭവിക്കുന്നത് ഏഴാം കാഹളത്തിലാണ്. സാത്താനെ വെട്ടിയെറിയുന്നതും അവൻ ഭൂമിയിലെത്തുന്നതും ഒക്കെ. അതായത് ഇപ്പോൾ ഭൂമിയിലെത്തിയ സാത്താൻ രണ്ട് സാക്ഷികളെ കൊന്ന ആ മൃഗമനുഷ്യന്റെ മേൽ പ്രവേശിക്കും. അവനാണ് ആന്റി ക്രൈസ്റ്റ് ആവുന്നത്. ഈ വചനഭാഗങ്ങളൊന്ന് നോക്കിക്കേ. പന്ത്രണ്ടാം അധ്യായത്തിൽ പിശാചെന്നും ഉഗ്രസർപ്പമെന്നും എല്ലാം വിളിച്ച സാത്താനിൽ കണ്ട ഏഴ് തലയും പത്ത് കൊമ്പും ഇപ്പോൾ ഈ പതിമൂന്നാം അധ്യായം മുതൽ ഈ മൃഗത്തിന്റെ മേലാണ് കാണപ്പെടുന്നത്. എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? മിഖായേൽ ഇവനെ ഭൂമിയിലേക്ക് വെട്ടിയെറിഞ്ഞു കഴിഞ്ഞപ്പോൾ അവൻ രണ്ട് സാക്ഷികളെ കൊന്നിട്ട് നിൽക്കുന്ന ആ മൃഗത്തിന്റെ മേൽ പ്രവേശിച്ചിരിക്കുകയാണ്.
ഇപ്പോൾ മുതൽ മാത്രമാണ് അവന് മൂന്നര വർഷം സകല ഗോത്രങ്ങളുടെയും ജനതകളുടെയും ഭാഷകളുടെയും രാജ്യങ്ങളുടെയും മേൽ എന്ന് പറഞ്ഞാൽ മുഴുവൻ ഭൂമിയുടെ മേലും അധികാരം ലഭിക്കുന്നത്. ഈ ഏഴാം കാഹളം മുതൽ മാത്രമാണ് അവൻ ദൈവദൂഷണവും വൻപും പറയുന്ന ആന്റി ക്രൈസ്റ്റായി, എതിർ ക്രിസ്തുവായി മൂന്നര വർഷത്തേക്ക് അധികാരം ലഭിച്ചവനായി മാറുന്നത്. ഏഴു വർഷത്തിന്റെ ആരംഭത്തിൽ ഇവൻ പലരുമായും ഉടമ്പടി ഉണ്ടാക്കും. അത് ദാനിയേൽ പ്രവചനത്തിൽ പുസ്തകത്തിൽ നിന്നാണ് നമ്മൾക്ക് മനസ്സിലാവുന്നത്. പക്ഷെ ഏഴു വർഷത്തിന്റെ പകുതിയിൽ, അതായത് ഈ മൂന്നര വർഷം മുതലാണ് അവൻ എതിർ ക്രിസ്തുവായി ഉഗ്രപീഡന ദിവസങ്ങൾ തുടങ്ങുന്നത്. അപ്പോൾ ആദ്യത്തെ മൂന്നര വർഷം, അതായത് ഏഴു വർഷം ആരംഭിച്ച് തുടങ്ങുന്നത് എപ്പോഴാണെന്ന് ചിന്തിച്ച് നോക്കിക്കേ. അത് ഇവൻ പലരുമായി ഉടമ്പടി ഉണ്ടാക്കുമ്പോൾ മുതലും രണ്ട് സാക്ഷികൾ അവരുടെ ശുശ്രൂഷ ആരംഭിക്കുമ്പോൾ മുതലുമാണ്. ഇതിൽ ആദ്യം പറഞ്ഞ പോയിന്റ്, അതായത് ഇവൻ പലരുമായി ഉടമ്പടി ഉണ്ടാക്കും ഏഴു വർഷത്തേക്ക് എന്നുള്ള പോയിന്റ് നമുക്ക് ലഭിക്കുന്നത് ദാനിയേൽ ഒൻപതാം അധ്യായത്തിൽ നിന്നും, രണ്ട് സാക്ഷികൾ അവരുടെ ശുശ്രൂഷ ആരംഭിക്കുമ്പോൾ മുതൽ ഏഴു വർഷം ആരംഭിച്ചു തുടങ്ങും എന്ന് മനസ്സിലാകുന്നത് വെളിപ്പാട് പുസ്തകത്തിൽ നിന്നുമാണ്. ഇത് രണ്ടും സംഭവിക്കുന്നത് ഏഴു വർഷത്തിന്റെ ആരംഭത്തിലാണ്. അല്ലെങ്കിൽ ഇത് രണ്ടും ആരംഭിക്കും തുടങ്ങുമ്പോഴാണ് ഏഴു വർഷം ആരംഭിച്ചു തുടങ്ങുന്നത്. ഇത് രണ്ടും കാണുമ്പോൾ, അതായത് ഇവൻ പലരുമായി ഉടമ്പടി ഉണ്ടാക്കുന്നത് കാണുമ്പോഴും രണ്ട് സാക്ഷികളെ കാണുമ്പോഴും മനസ്സിലാക്കണം ഏഴു വർഷം തുടങ്ങിയെന്ന്. ഇസ്രയേൽ ജനം അവനുമായി ഉടമ്പടി ഉണ്ടാക്കുന്നത് കൊണ്ടാണ് രണ്ട് സാക്ഷികൾ ശക്തമായ മുന്നറിയിപ്പുമായി എത്തുന്നത് തന്നെ. അപ്പോൾ രണ്ട് സാക്ഷികളെ യോഹന്നാൻ കാണുന്നത് എപ്പോഴാണ്? അത് ആറാം കാഹളം മുഴക്കിയ സമയത്ത് മാത്രമാണ്. ആറാം കാഹളത്തിലാണ് ഏഴു വർഷം ആരംഭിക്കുന്നത്. അതായത് രണ്ട് സാക്ഷികൾക്ക് മൂന്നര വർഷം നൽകുന്നുണ്ട്. അതിനുശേഷം എതിർ ക്രിസ്തു ആയവനും മൂന്നര വർഷം നൽകുന്നുണ്ട്. അങ്ങനെയാണ് ടോട്ടൽ ഏഴു വർഷങ്ങൾ. അപ്പോൾ ഈ രണ്ട് സാക്ഷികളെ യോഹന്നാൻ കാണുന്നത് ആറാം കാഹളത്തിൽ മാത്രമാണ്. അപ്പോൾ അതിനു മുൻപൊന്നും ഏഴു വർഷം ആരംഭിച്ചിട്ടില്ല എന്നത് ക്രിസ്റ്റൽ ക്ലിയർ ആണ്. അതായത് ആറാം കാഹളം മുഴക്കിയപ്പോൾ ഞാൻ കണ്ടത് എന്ന് പറഞ്ഞ് യോഹന്നാൻ എഴുതുന്ന കാര്യങ്ങളെല്ലാം തന്നെ ആറാം കാഹളത്തിൽ മാത്രം നടക്കുന്ന കാര്യങ്ങളും കാണുന്ന കാഴ്ചകളുമാണ്. പിന്നെ ഏഴാം കാഹളം മുഴക്കി എന്ന് പറയുന്നത് വരെയുള്ള കാര്യങ്ങൾ ആറാം കാഹളം മുഴക്കിയപ്പോൾ കാണുന്ന കാഴ്ചകളാണ്. മനസ്സിലായോ? അതിന്റെ ഓർഡർ നമ്മൾ ഇങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത്. ഇങ്ങനെ നമ്മൾ മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഇതിങ്ങനെ എണ്ണി എണ്ണി ചെയ്യുന്നത്. എന്നാൽ ഒന്നാം മുദ്രയിൽ വരുന്നത് ആന്റി ക്രൈസ്റ്റ് ആണെന്ന് പറയുന്നവർക്ക് ഈ ടൈം ലൈൻ ഒന്നും ശരിയാവില്ല. അപ്പോൾ അവർ പറയും ഇതിലെ സംഭവങ്ങൾ ഡിസോർഡർ ആണെന്ന്. എന്നാൽ ഈ പുസ്തകത്തിലെ സംഭവങ്ങൾ ഡിസോർഡർ അല്ലെന്നുള്ള കാര്യം ഉറപ്പാണ്. ഒന്ന് കഴിഞ്ഞ് രണ്ടും രണ്ട് കഴിഞ്ഞ് മൂന്നും അങ്ങനെ ഏഴ് വരെയും മൂന്ന് സീരീസിലെ ജഡ്ജ്മെന്റ്സും ഓർഡറിലാണ് ഓരോന്നോരോന്നും ചെയ്യുന്നത്. ഒന്ന് കഴിഞ്ഞാൽ രണ്ട് തന്നെയല്ലേ പൊട്ടിക്കുന്നത്. പിന്നെ ഇത് ഡിസോർഡർ ആണെന്ന് എങ്ങനെ പറയാൻ പറ്റും?
കൃത്യമായ ഓർഡറിലും കൃത്യമായ കണക്ക് കൂട്ടലുകളോടെയുമാണ് ഈ വെളിപ്പാട് പുസ്തകത്തിലെ കാര്യങ്ങൾ ഓരോന്നും നടക്കുന്നത്. ഇതിലെ അഞ്ചാം കാഹളം മുതൽ നടക്കുന്ന സംഭവങ്ങൾ ഇത്ര വർഷത്തേക്ക്, ഇത്ര മാസത്തേക്ക്, ഇത്ര ദിവസത്തേക്ക് എന്നിങ്ങനെ കൃത്യമായിട്ട് എഴുതി വെച്ചിരിക്കുകയാണ്. അതായത് അഞ്ചാം കാഹളത്തിലെ വെട്ടുകിളികളുടെ പീഡ അഞ്ച് മാസത്തേക്കാണ്. തുടർന്ന് വരുന്ന മൂന്നിലൊന്ന് മനുഷ്യർ മരിക്കുന്ന യുദ്ധം പതിമൂന്ന് മാസത്തേക്കാണ്. പിന്നെ രണ്ട് സാക്ഷികൾ മൂന്നര വർഷത്തേക്കും എതിർ ക്രിസ്തു ആകാൻ പോകുന്നവൻ അതിന്റെ അടുത്ത മൂന്നര വർഷത്തേക്കുമാണ് വരുന്നത്. അതിന്റെ ഒടുവിൽ കൃത്യമായി പ്ലേസ് ആകുന്ന ഒരു കാഹള തിരുനാൾ ദിവസമാണ് കർത്താവിന്റെ സെക്കൻഡ് കമ്മിങ് നടക്കുക. ഇതൊക്കെ നമ്മുടെ നമ്മൾ നമ്മുടെ ക്ലാസ്സുകളിൽ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞതാണ്. അപ്പോൾ ഈ പുസ്തകത്തിലെ സംഭവങ്ങൾ നടക്കുന്നത് കൃത്യമായ കണക്ക് കൂട്ടലുകളോടെയാണ്. ഇത് ഡിസോർഡർ അല്ല. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇത് ഒന്ന് മുതൽ ഏഴ് വരെയുള്ള നമ്പറുകൾ ഓരോന്നും ഓർഡറിൽ മുന്നോട്ട് മുന്നോട്ടാണ് ചെയ്യുന്നതെങ്കിൽ ആറാം കാഹളം മുഴക്കുമ്പോൾ കാണുന്ന രണ്ട് സാക്ഷികളും ഏഴു വർഷത്തിന്റെ ആരംഭവും അതിനു മുൻപൊന്നും തുടങ്ങില്ല. അങ്ങനെ ശ്രദ്ധയോടെ പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും ഒന്നാം മുദ്ര രണ്ടായിരം വർഷങ്ങൾക്ക് മുൻപ് തുറന്ന മുദ്രയാണെന്നും ഒന്നാം മുദ്രയിൽ വരുന്നത് ആന്റി ക്രൈസ്റ്റ് അല്ലെന്നും മനസ്സിലാകും. ഒന്നാം മുദ്രയിൽ വരുന്നത് ആരാണെന്നൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ഇതിനു മുൻപ് തന്നെ പറഞ്ഞതാണ്. ഇനിയും ഇത് ഏഴു വർഷത്തെ കാര്യങ്ങൾ മാത്രം അടങ്ങിയ പുസ്തകമല്ല, അല്ലെങ്കിൽ ഇതിന്റെ ഒന്നാം മുദ്ര മുതൽ ഇസ്രയേലിന്റെ ഏഴു വർഷത്തെ കാര്യങ്ങൾ ആരംഭിക്കുകയില്ല എന്ന് മനസ്സിലാക്കാൻ ഇനിയും കുറെ കാരണങ്ങളുണ്ട്. അതായത് ഈ പുസ്തകത്തിൽ ഇത് എ ഡി തൊണ്ണൂറ്റി അഞ്ച് മുതൽ രണ്ടായിരത്തോളം വർഷങ്ങൾ കഴിഞ്ഞ ശേഷം റാപ്ചറും നടന്നു കഴിഞ്ഞതിന് ശേഷം നടക്കാനിരിക്കുന്ന സംഭവങ്ങളാണ് എഴുതാൻ പോകുന്നത് എന്ന് ഈ പുസ്തകത്തിൽ എവിടെയും പറഞ്ഞിട്ടില്ല. എന്ന് മാത്രവുമല്ല, ഈ പുസ്തകത്തിന്റെ ആരംഭവചനം തന്നെ ഒന്ന് നോക്കിക്കേ. അതെന്താണ്? ആസന്നമായി സംഭവിക്കാനിരിക്കുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ വേഗത്തിൽ സംഭവിക്കാനിരിക്കുന്ന കാര്യങ്ങൾ തന്റെ ദാസന്മാരെ കാണിക്കേണ്ടതിന് ദൈവം യേശുക്രിസ്തുവിന് നൽകിയ വെളിപ്പാട്. Things which must shortly come to pass. ഇനി ഒന്നാം അധ്യായത്തിന്റെ പത്തൊൻപതാം വാക്യം ഒന്ന് നോക്കിക്കേ. അവിടെയും പറയുന്നത്, നീ കണ്ടതും ഇപ്പോൾ ഉള്ളതും ഇനി മുതൽ സംഭവിക്കാനിരിക്കുന്നതും നീ എഴുതുക എന്നാണ്. Things which shall be hereafter. വീണ്ടും നാലാം അധ്യായത്തിൽ യോഹന്നാനോട് ഇവിടെ കയറി വരിക എന്ന് പറഞ്ഞ് സ്വർഗത്തിലേക്ക് കൊണ്ടുപോയിട്ട് പറയുന്നത് എന്താണെന്ന് നോക്കിക്കേ. ഇനി സംഭവിക്കേണ്ടവ ഞാൻ നിനക്ക് കാണിച്ചു തരാം, നീ അത് എഴുതുക. I will show you the things which must be hereafter. ഇവിടെയെല്ലാം ഇത് അന്ന് മുതൽ, അതായത് ഇത് യോഹന്നാൻ ഈ കാണിച്ചു കൊടുക്കുന്ന എ ഡി തൊണ്ണൂറ്റി അഞ്ച് മുതലാണെങ്കിൽ അന്ന് മുതൽ നടന്നു തുടങ്ങുന്നതായിട്ടാണ് പറയുന്നത്.
Things which must shortly come to pass, things which shall be hereafter, things which must be hereafter എന്നിങ്ങനെ ഉടനെ നടന്നു തുടങ്ങുന്നതായിട്ടാണ് ഇവിടെ എല്ലാം പറയുന്നത്. അതായത് ഒന്നാം മുദ്രയിലെ വെള്ളക്കുതിരക്കാരന്റെ ജൈത്രയാത്ര കാണിക്കുന്നത് പൗലോസിലൂടെ വിജാതീയർക്കായി പ്രത്യേകമായി ആരംഭിച്ച ഈ കൃപയുടെ സുവിശേഷം ലോകമെങ്ങുമുള്ള സകല വിജാതീയ രാജ്യങ്ങളിലും പടർന്ന് വളർന്ന് വ്യാപിച്ച് അത് വിജയിക്കുന്നതിനെയാണത് കാണിക്കുന്നത്. അങ്ങനെ ഒന്നാം നൂറ്റാണ്ട് മുതൽ കൃപയുടെ സുവിശേഷം സകല രാജ്യക്കാരും സകല ഭാഷക്കാരുമായ ജനങ്ങളിലേക്ക്, അതായത് ഭൂമിയിലെങ്ങും അത് വ്യാപിച്ച് വളർന്ന് ഇപ്പോൾ വിജയിച്ചു നിൽക്കുകയാണ്. ഇന്ന് ബെത്ലഹേമിൽ ജനിച്ച യേശുക്രിസ്തുവിന്റെ വിശ്വാസികളായി ലോകമെങ്ങുമുള്ള ആൾക്കാരുണ്ട്. ഒന്നാം മുദ്രയിൽ വന്ന വെള്ളക്കുതിരക്കാരന്റെ യാത്രയുടെ വിജയമാണത്. ഒന്നാം നൂറ്റാണ്ട് മുതൽ രണ്ടായിരം വർഷത്തെ ദീർഘമായ കൃപയുടെ സുവിശേഷത്തിന്റെ യാത്രയെയും വിജയത്തെയും കാണിക്കാനാണ് വിജയത്തിൽ നിന്ന് വിജയത്തിലേക്ക് വെള്ളക്കുതിരയുടെ പുറത്തിരിക്കുന്നവൻ യാത്ര പുറപ്പെട്ടു എന്ന് പറയുന്നതിലൂടെ വ്യക്തമാക്കുന്നത്. അല്ലാതെ മൂന്നര വർഷത്തേക്ക് മാത്രം ഇസ്രയേലിൽ ശേഷിച്ചവരെ കൊന്നൊടുക്കാൻ കഴിയുന്ന ഒരുത്തന്റെ വിജയമല്ല അവിടെ കാണിച്ചിരിക്കുന്നത്. മൂന്നര വർഷത്തെ കൊലപാതകങ്ങൾക്ക് ശേഷം തീപ്പൊയ്കയിലേക്ക് എറിയപ്പെടുന്ന ഒരുവൻ വിജയത്തിൽ നിന്ന് വിജയത്തിലേക്ക് ജൈത്രയാത്ര ആരംഭിച്ചു എന്ന് പറയുമോ? ഇല്ല. അവൻ ദൈവം അനുവദിക്കുമ്പോൾ മാത്രം അല്പകാലത്തേക്ക് അധികാരം ലഭിക്കുന്നവനാണ്. ദൈവജനത്തെ തോൽപ്പിക്കാനോ എന്നേക്കും വിജയിക്കാനോ അവന് കഴിയില്ല. എന്നാൽ ഒന്നാം മുദ്രയിൽ വരുന്നവൻ വിജയത്തിൽ നിന്നും വിജയത്തിലേക്ക് ഒരു ദീർഘയാത്ര പുറപ്പെടുന്ന ആളാണ്. ഇന്ന് ജീവിച്ചിരിക്കുന്ന നമുക്ക് മനസ്സിലാകും അത് രണ്ടായിരത്തോളം വർഷത്തെ സുവിശേഷ യാത്രയും അതിന്റെ വിജയവുമാണെന്ന്. പിന്നെന്താണ്? പിന്നെ ഇതിനകം ലോകം കണ്ട യുദ്ധങ്ങൾ, ക്ഷാമങ്ങൾ, ഭൂകമ്പങ്ങൾ, പകർച്ചവ്യാധികൾ, മറ്റു കൂട്ടമരണങ്ങളെല്ലാം രണ്ടും മൂന്നും നാലും മുദ്രകൾ പൊട്ടിയതുകൊണ്ട് സംഭവിച്ചവയാണ്. ഇതിനു മുൻപ് കൃപയുടെ സുവിശേഷം തുടങ്ങിയിട്ടുണ്ട്. ഇതിനു മുൻപ് മരണങ്ങളും ക്ഷാമങ്ങളും ഭൂകമ്പങ്ങളും പകർച്ചവ്യാധികളുമുണ്ട്, യുദ്ധങ്ങളുണ്ട്. അങ്ങനെ ഇല്ലാഞ്ഞിട്ടല്ല. എന്നാൽ ഒന്നാം മുദ്ര, രണ്ടാം മുദ്ര അങ്ങനെ മുന്നോട്ട് പോകും തോറും ഇതെല്ലാം വ്യാപിച്ച് വർദ്ധിക്കാൻ പോവുകയായിരുന്നു. സുവിശേഷം ലോകമെങ്ങും പടരുന്നതോടൊപ്പം തന്നെ ക്ലേശങ്ങളും വർദ്ധിച്ച് പെരുകാൻ പോവുകയായിരുന്നു. അതെല്ലാം ഒറ്റ ഫ്രെയിമിൽ കാണിച്ചു തരുന്നതാണ് ഈ ആറാം അധ്യായത്തിലെ ആറ് മുദ്രകളും. ആറാം മുദ്ര വരുമ്പോഴേക്കും റാപ്ചറാണ് നടക്കുന്നത്. അഞ്ചാം മുദ്രയിൽ എന്താണ് നടക്കുന്നത്? അഞ്ചാം മുദ്ര കൃപയുടെ സുവിശേഷത്തിന്റെ തിരസ്കരണവും വിശ്വാസികളെ പീഡിപ്പിക്കുന്നതും കൊല്ലുന്നതും അതോടെ ജാതികളുടെ എണ്ണം തികഞ്ഞ് കൃപാകാലം നിൽക്കുന്നു എന്നും കാണിക്കുന്നതാണ്. ആറാം മുദ്രയിൽ റാപ്ചർ നടക്കുകയും ചെയ്യും. ഈ പ്രവചനങ്ങളെല്ലാം എന്തിനാണ് എഴുതി തന്നിരിക്കുന്നത്?
ഇത് സംഭവിക്കുമ്പോൾ, ഇത് നിറവേറുമ്പോൾ നമ്മൾ അത് കണ്ട് മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഇത് നേരത്തെ തന്നെ എഴുതി ദൈവം തന്നിരിക്കുന്നത്. അതായത് ഇന്ന് ലോകത്തിലേക്ക് നോക്കുമ്പോൾ നമുക്ക് എന്ത് മനസ്സിലാകും? നമ്മൾ അഞ്ചാം മുദ്രയിലെ സംഭവങ്ങളിലൂടെയും മത്തായി ഇരുപത്തിനാലിൽ പറഞ്ഞതുപോലെ ഇസ്രയേലിന്റെ ഈറ്റുനോവിന്റെ ആരംഭ സംഭവങ്ങളിലൂടെയുമാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് ഒരു ഭാഗത്ത് സുവിശേഷ തിരസ്കരണവും വിശ്വാസികളുടെ കൊലപാതകങ്ങളും, മറുഭാഗത്ത് ഇസ്രയേലിൽ കുറെ പേർ യേശുക്രിസ്തുവിനെ തിരിച്ചറിഞ്ഞു സ്വീകരിക്കുന്നു, കുറെ പേർ കൂടുതൽ വഷളായിക്കൊണ്ടിരിക്കുന്നു. ഒപ്പം അവരുടെ യുദ്ധങ്ങൾ, യുദ്ധശ്രുതികൾ എല്ലാം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് സുവിശേഷം, ഈ കൃപയുടെ സുവിശേഷത്തിൽ നിന്നും ഈ എണ്ണിത്തിട്ടപ്പെടുത്താൻ കഴിയാത്ത സകല മനുഷ്യരുമടങ്ങിയ മഹാപുരുഷാരത്തിന്റെ കൈകളിൽ നിന്നും സുവിശേഷം കൃത്യമായി എണ്ണിത്തിട്ടപ്പെടുത്തിയ നൂറ്റി നാൽപ്പത്തി നാലായിരം പേരുടെ കൈകളിലേക്ക് പോകാൻ സമയമായിരിക്കുകയാണ്. രക്ഷ ജാതികളിൽ നിന്നും യഹൂദരിലേക്ക് പോകാൻ സമയമായി തുടങ്ങിയിരിക്കുന്നു. റാപ്ചർ നടക്കാൻ സമയമായിരിക്കുന്നു. അപ്പോൾ പാസ്റ്റർ ചോദിച്ച ചോദ്യത്തിന് ഉത്തരമായെന്ന് കരുതുന്നു. വെളിപ്പാട് പുസ്തകം ഏഴു വർഷത്തിന്റെ കാര്യങ്ങൾ മാത്രമടങ്ങിയൊരു പുസ്തകമല്ല. അതിൽ ഒന്നാം നൂറ്റാണ്ട് മുതൽ മരണം നീങ്ങി നിത്യത ആരംഭിക്കുന്നത് വരെ മൂവായിരത്തിലധികം വർഷങ്ങളിലെ ചരിത്ര സംഭവങ്ങൾ അടങ്ങിയ ഒരു ബൃഹത്തായ പുസ്തകം തന്നെയാണ്. അല്ലെങ്കിൽ രണ്ടായിരം വർഷങ്ങളായി നടന്നതും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നതുമായ ലോക സംഭവങ്ങളും ഈ യുദ്ധങ്ങളും കോവിഡ് പോലെയുള്ള ലോകമെങ്ങും വ്യാപിച്ച പകർച്ചവ്യാധികളും ഒന്നും ബൈബിളിൽ പ്രവചിച്ചിട്ടില്ലായിരുന്നു, അതൊന്നും ദൈവം അറിയിച്ചിട്ടില്ലായിരുന്നു എന്ന് നമ്മൾ പറയേണ്ടി വരും. എന്നാൽ ദൈവം തന്റെ ദാസന്മാരെ അറിയിക്കാതെ ഒന്നും ചെയ്യുകയില്ല. ഇതെല്ലാം നേരത്തെ തന്നെ എഴുതി വെച്ചിട്ടുണ്ട്. മനുഷ്യർക്കിത് മനസ്സിലായിട്ടില്ല എന്നേ ഉള്ളൂ. ആരോ ഒരാൾ ഒന്നാം മുദ്രയിൽ വരുന്നത് ആന്റി ക്രൈസ്റ്റ് ആണെന്ന് പറഞ്ഞു. പിന്നാലെ പിന്നാലെ വന്നവരെല്ലാം അത് തന്നെ റിപ്പീറ്റ് ചെയ്തു. അതാണ് സംഭവിച്ചിരിക്കുന്നത്. ആരും ചിന്തിച്ചു നോക്കുകയോ ഇതിലെ കാലക്കണക്കുകൾ കൂട്ടി നോക്കുകയോ ചെയ്തിട്ടില്ല. അതുകൊണ്ട് ആറാം കാഹളം മുഴക്കുമ്പോൾ മാത്രമാണ് യോഹന്നാൻ രണ്ട് സാക്ഷികളെ കാണുന്നതെന്നും അപ്പോൾ മുതലാണ് ഏഴു വർഷം ആരംഭിച്ചു തുടങ്ങുന്നത് എന്നും നമുക്ക് ശരിക്കും മനസ്സിലാക്കാവുന്ന കാര്യങ്ങളാണ്. വെളിപ്പാട് പുസ്തകത്തിൽ രണ്ടായിരം വർഷങ്ങളിലൂടെയുള്ള കൃപയുടെ സുവിശേഷത്തിന്റെ വ്യാപനവും വിജയവുമുണ്ട്. അതോടൊപ്പം ലോകത്ത് സംഭവിക്കുന്ന യുദ്ധങ്ങൾ, ക്ഷാമങ്ങൾ, ഭൂകമ്പങ്ങൾ, പകർച്ചവ്യാധികൾ എല്ലാമുണ്ട്. ശേഷം റാപ്ചറിന് തൊട്ടു മുൻപായി നടക്കേണ്ട സത്യ സുവിശേഷത്തിൽ നിന്നുള്ള പിന്മാറ്റവും തിരസ്കരണവും കൊലപാതകങ്ങളുമുണ്ട്. പിന്നെ റാപ്ചർ നടക്കുന്ന രംഗങ്ങളുണ്ട്. അതിനുശേഷം നൂറ്റി നാൽപ്പത്തിനാലായിരം പേർ ദൈവരാജ്യം വരുന്നു എന്ന് പ്രസംഗിക്കുന്നുണ്ട്.
ഇസ്രയേൽ അതും റിജക്റ്റ് ചെയ്തുകൊണ്ട് വരാനിരിക്കുന്ന ഒരുവനുമായി ഉടമ്പടി സ്ഥാപിക്കുന്നതോടെ രണ്ട് സാക്ഷികൾ വന്ന് ഏഴു വർഷം ആരംഭിക്കുന്നുണ്ട്. അപ്പോൾ റാപ്ചറിനും ഏഴു വർഷത്തിനും ഇടയിൽ ചെറിയൊരു ഗ്യാപ്പും അവിടെ കാണുന്നുണ്ട്. പിന്നെയാണ് ഏഴു വർഷത്തിലെ കാര്യങ്ങൾ നടക്കുന്നത്. പിന്നെ ക്രിസ്തുവിന്റെ സെക്കൻഡ് കമ്മിങ് ഇതിൽ കാണിക്കുന്നുണ്ട്. പിന്നെ ആയിരം വർഷ ദൈവരാജ്യം ഇതിൽ അടങ്ങിയിട്ടുണ്ട്. പിന്നെ അന്ത്യന്യായവിധിക്ക് ശേഷം നിത്യത ആരംഭിക്കുകയാണ്. ഇങ്ങനെ വെളിപ്പാട് പുസ്തകത്തിൽ ഒന്നാം നൂറ്റാണ്ട് മുതൽ നിത്യത വരെ നടക്കാനിരിക്കുന്ന അനേക കാര്യങ്ങൾ അടങ്ങിയിട്ടുണ്ട്. ഈ പുസ്തകത്തെ യഹൂദന്റെ ഏഴു വർഷത്തെ കഷ്ടകാലം മാത്രം അടങ്ങിയ ഒരു പുസ്തകമായി ഇനിയെങ്കിലും ആരും കാണാതിരിക്കട്ടെ. ഇനിയെങ്കിലും തെറ്റുകൾ ആവർത്തിച്ച് പഠിപ്പിച്ചുകൊണ്ടിരിക്കാതെ ഈ സത്യങ്ങൾ എല്ലാവരും ഗ്രഹിക്കട്ടെ. സോ ജനേഷ് പാസ്റ്റർ ചോദിച്ച ചോദ്യത്തിന് ഉത്തരമായി എന്ന് കരുതുന്നു. Thank you.
Praise Lord. നമ്മൾ ചോദിച്ച ചോദ്യത്തിന് വളരെ സവിസ്തരം തിരുവചന അടിസ്ഥാനത്തിൽ പ്രിയ സഹോദരി നമുക്ക് മറുപടി തന്നിരിക്കുകയാണ്. വളരെ തൃപ്തികരമായൊരു മറുപടിയാണ് നമുക്ക് ലഭിച്ചത്. കാരണം ചോദ്യം ഇങ്ങനെയായിരുന്നു: വെളിപ്പാട് പുസ്തകം ഏഴ് വർഷത്തേക്ക് മാത്രമുള്ള ഒരു പുസ്തകമാണോ എന്നുള്ളതായിരുന്നു ചോദ്യം. തീർച്ചയായിട്ടും വെളിപ്പാട് പുസ്തകം വെറും ഏഴ് വർഷത്തേക്ക് മാത്രമുള്ളൊരു പുസ്തകമല്ല, മറിച്ച് നമ്മുടെ റാപ്ചർ മുതൽ അല്ലെങ്കിൽ ആയിരം ആണ്ട് കഴിഞ്ഞ് പിന്നീട് തുടർന്ന് ദൈവത്തോടൊപ്പം നിത്യതയിൽ കഴിയുന്ന ആ വലിയ ചരിത്ര സത്യങ്ങളെ ഉൾക്കൊള്ളിച്ച് ഇരിക്കുന്ന ബൃഹത്തായ ഒരു പുസ്തകമാണ് വെളിപ്പാട് പുസ്തകം എന്നുള്ളത് നമുക്ക് ചിന്തിക്കാൻ കഴിഞ്ഞു. അപ്പോൾ തന്നെ ഇത് കൃത്യമായി ഓർഡറിൽ നടക്കുന്ന ഒരു പുസ്തകമാണ് എന്ന് മനസ്സിലാക്കാൻ സാധിച്ചു. തന്നെയുമല്ല, മേലാൽ സംഭവിപ്പാനുള്ളത് എന്ന് പറയുമ്പോൾ റാപ്ചർ കഴിഞ്ഞിട്ട് സംഭവിക്കാനുള്ള കാര്യങ്ങളാണ് എന്നുള്ളത് ഒരിക്കലും നമുക്ക് വചനത്തിന്റെ അടിസ്ഥാനത്തിൽ തെളിയിക്കാൻ കഴിയില്ല. അതുകൊണ്ട് അതൊരു ദുർവ്യാഖ്യാനമാണ്. മറിച്ച് മേലാൽ സംഭവിപ്പാനുള്ളത് എന്ന് പറയുമ്പോൾ എ ഡി തൊണ്ണൂറ്റിയഞ്ചിൽ ദൈവം യോഹന്നാൻ ഇത് വെളിപ്പെടുത്തി കൊടുക്കുമ്പോൾ അന്ന് മുതൽ സംഭവിക്കാനുള്ള കാര്യങ്ങളാണ് എന്നുള്ളത് ചിന്തിക്കുവാനിടയായി തീർന്നു. തന്നെയുമല്ല, ഇന്ന് ആ എ ഡി തൊണ്ണൂറ്റഞ്ച് മുതൽ ഇന്ന് ഏകദേശം രണ്ടായിരം വർഷത്തെ ചരിത്രം അവിടെ പിന്നിട്ടിരിക്കുകയാണ് വെളിപ്പാട് പുസ്തകത്തിൽ എന്നുള്ളത് കാണാൻ സാധിച്ചു. തന്നെയുമല്ല, നമ്മുടെ റാപ്ചർ മുതൽ ആയിരം ആണ്ട് കഴിഞ്ഞ് തുടർന്ന് ദൈവത്തോടൊപ്പം നിത്യത വരെയുള്ള കാര്യങ്ങൾ രേഖപ്പെടുത്തി വെച്ചിരിക്കുന്ന, സവിസ്തരമായി രേഖപ്പെടുത്തി വെച്ചിരിക്കുന്ന ഒരു പുസ്തകമാണ് വെളിപ്പാട് പുസ്തകം. അതുകൊണ്ട് ഒരിക്കലും അതൊരു ഏഴ് വർഷത്തേക്ക് മാത്രമുള്ള പുസ്തകമല്ല. തന്നെയുമല്ല, ആ ഒന്നാം മുദ്ര പൊട്ടുമ്പോൾ വരുന്നത് എതിർ ക്രിസ്തു അല്ല എന്നുള്ളതും നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. കാരണം ഏഴ് മുദ്രകൾ പൊട്ടിയതിനു ശേഷം ആറാമത്തെ കാഹളവും മുഴങ്ങി മുഴങ്ങുമ്പോഴാണ് ജെറുസലേം ദേവാലയം പണിയപ്പെടുകയും ആ ജെറുസലേം ദേവാലയത്തിൽ രണ്ട് സാക്ഷികൾ അവരുടെ ആദ്യത്തെ മൂന്നര വർഷത്തെ ശുശ്രൂഷ കഴിഞ്ഞ് അവരെ കീഴടക്കാൻ വരുന്ന ഒരു വ്യക്തിയായിട്ടാണ് എതിർ ക്രിസ്തു രംഗപ്രവേശനം ചെയ്യുന്നത്. അവനെ തുടർന്ന് മൂന്നര വർഷമാണ് ഈ ലോകത്തിൽ അധികാരിയായി ഭരിക്കുവാൻ ഇടയായിത്തീരുന്നത് എന്നൊക്കെയും സവിസ്തരമായി നമുക്ക് ചിന്തിക്കുവാൻ ഇടയായിത്തീർന്നു. അതുകൊണ്ട് വെളിപ്പാട് പുസ്തകം ഒരിക്കലും ഏഴു വർഷത്തേക്കുള്ളൊരു പുസ്തകമല്ല. അത് ബൃഹത്തായ ചരിത്രങ്ങൾ ഉൾക്കൊള്ളുന്ന, ഇന്നേക്ക് രണ്ടായിരം വർഷം പിന്നിട്ടിരിക്കുന്ന, ഇനി നമ്മുടെ റാപ്ചറും കഴിഞ്ഞ് അത് ആയിരം ആണ്ടും കഴിഞ്ഞ് നിത്യത വരെ ചെല്ലുന്ന കാര്യങ്ങളെ സവിസ്തരം ഓർഡറായി തന്നെ, വളരെ കൃത്യമായ ഓർഡറായി തന്നെ രേഖപ്പെടുത്തി വെച്ചിരിക്കുന്ന പുസ്തകമാണ് വെളിപ്പാട് പുസ്തകം എന്ന് നമ്മൾ ചിന്തിച്ചു. കാരണം ഏഴ് മുദ്രകൾ പൊട്ടിയതിന് ശേഷമാണ് ഏഴ് കാഹളങ്ങൾ മുഴങ്ങുന്നത്.
ഏഴ് കാഹളങ്ങൾ മുഴങ്ങിയതിന് ശേഷമാണ് ഏഴ് കലശങ്ങളുടെ ന്യായവിധി ആരംഭിക്കുന്നത്. ഇതെല്ലാം തന്നെ ഓരോ മുദ്ര പൊട്ടുമ്പോൾ സംഭവിക്കുന്ന കാര്യങ്ങൾ എന്താണോ അത് മാത്രമാണ് അവിടെ സംഭവിക്കുന്നത്. അടുത്ത മുദ്ര പൊട്ടുമ്പോഴാണ് അടുത്ത കാര്യങ്ങൾ സംഭവിക്കുന്നത്. ഇങ്ങനെ കൃത്യമായ ഓർഡറിൽ തന്നെയാണ് വെളിപ്പാട് പുസ്തകം രേഖപ്പെടുത്തി വെച്ചിരിക്കുന്നത്. ഇതിന് കൃത്യമായ വചനാടിസ്ഥാനത്തിൽ ഒരു മറുപടി ലഭിച്ചത് ലഭിച്ചതിന് ഞാൻ പ്രിയ സഹോദരിയോടുള്ള നന്ദി ഞാൻ രേഖപ്പെടുത്തുകയാണ്. എല്ലാറ്റിനുപരി സകല മാനവും മഹത്വവും ഞാൻ ദൈവത്തിന് അർപ്പിക്കുകയാണ്. ഈ വീഡിയോ എൻ്റെ പ്രിയപ്പെട്ടവർക്ക് പ്രയോജനകരമായി എന്ന് ചിന്തിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി ദൈവം അനുവദിച്ചാൽ അടുത്തൊരു ചോദ്യവും അടുത്തൊരു ഉത്തരവുമായി അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ.